മനോജ് ഇന്ന് നമുക്ക് അത്ഭുത ഉറവ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ഇവിടെ വിളിച്ചോണ്ട് വന്നത്. മനോജേ,
എന്തോ നമ്മള് ജോസിമ പറഞ്ഞ പോലെ തന്നെ ഒരത്ഭുതം തന്നെയാണിത്. കാരണം ഈ വെള്ളം കണ്ടില്ലേ, ഇത്ര ശുദ്ധമായ വെള്ളം, ഇത്ര ഫിൽട്ടർ ചെയ്ത് വരുന്നൊരു വെള്ളം നമുക്ക് തോട്ടിലോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, നേരത്തെ നമുക്ക് കിട്ടുമായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തോട്ടിൽ നിന്നോ അല്ലെങ്കിൽ പൈപ്പിൽ നിന്നോ കിട്ടാത്തൊരവസ്ഥയാണ് ഇപ്പം നമുക്കുണ്ടായിരുന്നത്. ഈ വെള്ളം നമുക്ക് നല്ല തണുപ്പുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് ഒന്ന് നോക്കി. ഇവിടെ ഒരുപാട് ആളുകൾ ഇപ്പം തന്നെ നമ്മൾ വീഡിയോ പിടിച്ചെടുക്കുന്ന തന്നെ ആളുകളൊക്കെ വരും. അല്ല, തീർച്ചയായിട്ടും കണ്ടോണം, ഒരു അല്പസമയത്തിൽ തന്നെ ആളുകൾ വരും. കാരണം ധൈര്യമായിട്ട് വെള്ളം നമുക്ക് കുടിക്കാം, ഒന്നും സംഭവിക്കുന്നില്ല. ഏറ്റവും നമുക്ക് ആരോഗ്യം ഉണ്ടാകും. കാരണം മറ്റുള്ള കാര്യങ്ങളൊന്നും ചേരാൻ നല്ല ശുദ്ധമായ വെള്ളമായത്. എൻ്റെ അപ്പച്ചനൊക്കെ ഇവിടുത്തെ സമീപവാസിയാണ്. അദ്ദേഹത്തിന് 80 വയസ്സ് മേളിലുണ്ട്. അദ്ദേഹമൊക്കെ കുഞ്ഞിലെ മലയിൽ വെള്ളം ഒരു 80 വർഷങ്ങൾക്ക് മുമ്പ് ഉരുള് പൊട്ടിയാണ് ഇത് ഉണ്ടായതാണ് ഇതിൻ്റെ ഒരു ചരിത്രം. അതായത് ഉരുള് പൊട്ടി ഉണ്ടായതാണ്.
അപ്പൊ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ പുനലൂർ മൂവാറ്റുപുഴ റൂട്ടിൽ, അതായത് മെയിൻ ശബരിമല റൂട്ടില് മുക്കട എന്ന് പറയുന്ന സ്ഥലത്തല്ലേ?
മുക്കട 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 പ്ലാച്ചേരിക്ക് മുക്കടയ്ക്ക് ഇടയ്ക്കായിട്ടാണ്, ഇടയ്ക്കുള്ള സ്ഥലമാണിത്.
മുക്കടയല്ലേ? മുക്കട എന്ന് പറയുന്ന സ്ഥലം പ്ലാച്ചേരിക്ക് മുക്കടയ്ക്ക് ഇടയ്ക്കാണ്. അപ്പൊ ഇവിടെ കണ്ട അത്ഭുത ഉറവയാണ്.
അതാണ്. അപ്പം ഇത് ഒത്തിരി ഒരുപാട് പേർക്ക് ഇത് സഹായം ചെയ്തു. കാരണം ശബരിമല സീസൺ അയ്യപ്പന്മാരെ നടന്നു വരുമ്പം ഇവിടെ നേരത്തെ അവർ കുപ്പി വെള്ളം എടുത്ത് കുടിക്കുക. അങ്ങനെ നമുക്ക് രാത്രി ഇവിടെ വന്ന് ഇവിടെ എല്ലാം ലോറി കിടക്കുന്ന കാണാം. കാരണം ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ ലോറി ഇവിടെ നിർത്തി അത് യാത്ര ചെയ്ത് ക്ഷീണിച്ച് വരുമ്പോൾ ഇറങ്ങി മോഹമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായി ഈ വെള്ളമൊക്കെ എടുത്തോണ്ടാ പോകുന്നത്. അതായത് നല്ല ഇത് സംരക്ഷിക്കണം സത്യം പറഞ്ഞാൽ. ഇപ്പൊ ഇതിന്റെ അവസ്ഥ കണ്ടല്ലേ, വേസ്റ്റ് ഒക്കെ ആയിട്ട്
ഒരുപാട് പേരുടെ ഒരു നേരത്തെ ദാഹമകറ്റുന്ന ഒരു അത്ഭുത ഉറവയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ദാഹമാറ്റുന്ന ഒരു ഉറവയാണ്
ഇത് കണ്ട, ഇത് കണ്ട. അപ്പൊ ഇവിടെ വേണ്ടത്ര ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇത്. വേസ്റ്റാണ്, വേസ്റ്റ് കിടക്കുന്നുള്ളൂ.
ആ, വേസ്റ്റ് എല്ലാം കൊണ്ടിട്ട് മലയാളികളുടെ എല്ലാം പ്രശ്നം അതാ.
ഇതെല്ലാം അഴുക്കാക്കുകയാണ്. പ്രശ്നം ഇതാണ്,
എവിടെ ആണ്ടെങ്കിലും നല്ല ഇതുപോലുള്ള സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം വൃത്തികേടാക്കും.
വൃത്തികേടാക്കുകയാണ്. കാരണം ഇവിടെ നേരത്തെ കോളേജുകാരൊക്കെ ഇവിടെ നല്ല ഭംഗിയുള്ള രീതിയിൽ ഇവിടെ ഒക്കെ കോൺക്രീറ്റ് ഇതുണ്ടല്ലേ, കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ ഇവിടെ ഇങ്ങനെ വെള്ളം സേവ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ സംരക്ഷിക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തിരുന്നു. നമുക്ക് ഇവിടുന്ന് എടുത്ത് കൈമൊക്കെ കഴിയണം. പക്ഷേ ഇതൊക്കെ ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധർ അടിച്ച് നശിപ്പിക്കുകയാണ് ഈ രീതിയിലാക്കി. കാരണം
80 വർഷം പഴക്കമുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഇതിന്റെ ഐതിഹ്യം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അതിലും 80 വർഷങ്ങളിൽ മുമ്പ് ഉരുൾ പൊട്ടി ഉണ്ടായതാണ് ഈ ഉറവ എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ ഉറവ പറ്റാതെ എത്ര വേനൽ വന്നാലും ഇതിനകത്ത് വെള്ളമുണ്ട്. അതാണ് സത്യം. ഇവിടെ നമ്മുടെ അടുത്ത് വേനൽ പ്രദേശം വരും വെള്ളമില്ല. ഒരുപാട് ആളുകൾ ജാറുമായിട്ട് ഇവിടെ രാവിലെ വന്ന് വെള്ളം കോരിക്കൊണ്ട് പോകും. അങ്ങനെ നമ്മളൊക്കെ ആണെങ്കിലും വന്ന് വെള്ളം ഇപ്പം കണ്ടില്ലേ, ഇവരൊക്കെ ദൂരെ നിന്ന് വരുന്ന ആളുകളാണ്. ഒത്തിരി പേര് ഇവിടെ വന്ന് വെള്ളം എടുക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യുക, ഇതിനൊന്ന് സംരക്ഷിക്കുക.
അണ്ണാ, ഉங்க പേരെന്നെ?
என் பேர் சுபாஷ்.
സുഭാഷ്. ഊരങ്ക?
கம்பத்துலேருந்து வரேன் தாத்தா.
ആ
நம்ம கொல்லத்துக்கு பச்சைக்கறி ஏற்றிட்டு நம்ம இவழிக்கு தான் டெய்லி போய் வருது.
ആ ആ
ஒரு நாள் விட்டு ஒரு நாள் நம்ம போய் வரும். நம்ம அந்த ஆமாம், அது நம்ம கம்பெனி வண்டி.
ആ ഒരു നാൾ വിട്ട് ഒരു നാൾ വരും. ആ
எல்லா ஆளும் இது வழி தான் போய் வருது.
ആ
நான் வந்து பெட்ரோல் பங்க் நிறைய வெள்ளம் இருக்கும்.
ആ ആ இந்த വെള്ളத்துக்கு പ്രത്യേകത என்ன நீங்க குடிச்சிருக்கே?
நம்ம அதெல்லாம் குடிக்கிறதில்ல. இது போல் தண்ணி தான் நம்ம. பிரத்யேகம் என்னன்னா இது பயங்கர மூலிகை தண்ணி எல்லாம் கலந்து வந்து ஃபில்டர் ஆகில வருது.
ആ
இது மாதிரி தண்ணியெல்லாம் கிடைக்க வந்து அபூர்வம் தான்.
അപൂർവം താ.
ஆமாம், அதனால தான் வந்து நான் இது மாதிரி தண்ணி தான் குடிப்பேன்.
ആ
நான் வந்து பெட்ரோல் பல்க்கு கடையிலலாம் பிடிச்சி குடிக்க மாட்டேன். எங்கெங்கே இந்த மாதிரி ஃபில்டர் மினரல் வாட்டர் நான் குடிக்க மாட்டேன்.
നിങ്ങ മിനറൽ വാട്ടർ ഒന്നും നിങ്ങ കുടിக்க മാട്ടേ? ആ
கேரளாக்குள்ளே வந்து அந்த மாதிரி ஃபில்டர் ஆகி வருதுல்ல, இதே தான் நான் குடிப்பேன்.
ആ ആ நீங்க இந்த ரூட்டு எவ்வளோ വൺ വീക്കിൽ എവ്വളോ പാസ് பண்ணுவாங்க?
இது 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 ஒரு இடத்துல வருது.
இந்த 3 தடவை, ஒரு வீக்கில் 3 தடவை பாஸ் பண்ணுங்க.
மூணு தடவை. 3 தடவை பாஸ் பண்ணுவேன். பாஸ் பண்ணுவேன். பாஸ் பண்ணும்போதெல்லாம் இவட வந்து நிப்பாட்டி இது கேனை நிரப்பிட்டு தான் போவேன்.
ആ
இது ஒரு இடம். அப்புறம் வந்து மாட்டுச்சந்தை, முண்டக்கயத்துக்கு மேலே மாட்டுச்சந்தை, பெண்டில் ஒரு இதே மாதிரி வரும்.
മുണ്ടക്കയത്തേക്ക് മേലെ. ആ ഇതേപോലെ
ஆமாம், அங்கேயே பிடிச்சிக்கிடுவேன். 2 இடத்துல பிடிச்சிக்கிடுவேன்.
ഓക്കെ.
இது குடிச்சா நல்லா உடம்பு கொஞ்சம் எனர்ஜியாக இருக்கும்.
உடம்புக்கு கொஞ்சம் எனர்ஜி, அந்த எனர்ஜி தான்.
நல்லா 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 டேஸ்ட் இருக்குது இதில், நல்லா டேஸ்ட் இருக்குது, சுத்தமான தண்ணி.
ആ ശുദ്ധமான തണ്ണി. ആ ഇത് അപൂർവ ഇനം തണ്ണി.
இதுக்கும் ஆமாம், இதுக்கும் ஃபில்டர் தண்ணிக்கு நீங்கள் ஒப்பிட்டு பாருங்களேன், அந்த டேஸ்ட் கிடைக்காது.
இந்த டேஸ்ட் கிடைக்காது, இந்த டேஸ்ட் கிடைக்காது, இந்த குணமேன்மை கிடைக்காது, ஒண்ணுமே கிடைக்காதല്ലേ?
ஆமாம் ஆமாம் ஆமாம். அதனால தான் நம்ம இதை பிடிச்சி குடிக்குது. நம்மளோட அபிப்பிராயம் என்னன்னு கேட்டிங்கன்னா, இங்கே பார்த்தீங்களா ரொம்ப டஸ்ட்டாக கிடக்கு பார்த்தீங்களா. இனி ஐயப்பன் சீசன் வர ஆரம்பிச்சிருச்சு.
ആ
இனி வண்டி வாங்கினாங்க ஜாஸ்தியாக வரும். சீசன் இல்லாத சமயத்தில் வந்து ஆள்கார் கம்மியாக தான் வரும். இதை இந்த ரோட்டில் ஒரு 2 நிமிஷத்துக்கு ஒரு ஆள், 5 நிமிஷத்துக்கு ஒரு ஆள், ஒரு வண்டி வரும். இப்போ சீசன் ஆரம்பிச்சிருச்சு. வண்டி பார்த்தீங்கன்னா நம்மளால் விலகவே முடியாது, அந்த மாதிரி சூழ்நிலை இருக்குது. அவங்களும் ஐயப்பன்மார்கள் வரும்போது இங்கே வந்து தண்ணி எங்கேயா கிடைக்குமான்னு யோசனை பண்ணிட்டு வருவாங்க. இந்த மாதிரி தண்ணி தான் அவங்களும் குடிக்கணும்னு விரும்புவாங்க. இப்படி குடிக்கணும்னு நினைக்கும் போது தண்ணியை பார்த்தா ரொம்ப கச்சடாக கிடக்கா, குப்பையாக கிடக்கா. இப்போ இருக்கும்போது வந்து இது ஹெல்த்து கிடையாது. ஒரு ரவுண்டாக ஒரு கேணி மாதிரி கட்டினா அது ஃபுல்லாக வரும்போது வெள்ளம் கோழி குடிக்கிறதுக்கு நல்லா இருக்கும்.
ആ
ഇവിടെ ஒரு சின்ன ஏற்பாடு பண்ணணும், ரொம்ப இதாக கிடைக்கும் பார்த்தீங்களா. ஒரு சின்ன ரெடி ஆகணும்.
ഇത് ക്ലീൻ பண்ணி தான் ഇത് ഉപയോഗിക്കണം.
ஆமாம் ஆமாம், வெயிட் பண்ணி தான்.
ആ
അപ്പോൾ ഇത് സംരക്ഷിക്കണം. കാരണം ഇത്രയൊക്കെ നശിപ്പിച്ചിട്ടുണ്ടല്ലേ, വേസ്റ്റ് കിടക്കുന്നു, ഇതെല്ലാം അഴുക്കായിട്ട് ഇവിടെ കൊണ്ട് വണ്ടി കഴുകുന്നുണ്ട്, സ്വാഭാവികമായിട്ടും നല്ല കാര്യം തന്നെ. പക്ഷേ ഇത് ഇച്ചിരി മാറ്റിയിട്ട് കഴിയുവാണെങ്കിൽ റിട്ടേൺ അതിനകത്തോട്ട് വെള്ളം പോകാത്ത രീതിയിൽ ഇവിടെ ഒരു ചെറിയ എന്തെങ്കിലും ഒരു ചെറിയൊരു ഗ്രിൽ സംരക്ഷണം പോലെ എന്തെങ്കിലും കെട്ടിക്കൊണ്ട്.
ഒരുപാട് പേർക്ക് ഇത് വെച്ച് പ്രയോജനമുള്ള.
അതെ, ഇപ്പം തന്നെ കണ്ടില്ലേ ആളുകൾ വന്ന് വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം തന്നെ. പക്ഷെ അപ്പം ഇവിടെ വണ്ടി കൊണ്ടിട്ടിട്ട് അത് കഴുകി നശിപ്പിച്ച് വണ്ടി ആയിക്കോട്ടെ ഇതുപോലെ നശിപ്പിച്ചിട്ട് ഇച്ചിരി ഒരു വണ്ടി കഴുകിക്കോട്ടെ, നല്ല കാര്യം തന്നെ. പക്ഷെ എന്തെങ്കിലും ഒരു ചെറിയ സംരക്ഷണ രീതിയിൽ ചെയ്തുകൊണ്ട് വണ്ടി ഇച്ചിരി അകൽ പാലിച്ചുകൊണ്ട് ബക്കറ്റിലെടുത്ത് കഴുകുന്ന സംരക്ഷണം ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം ഒരുപാട് ആളുകളുടെ ദാഹമായിരുന്നതാണല്ലോ. ഇപ്പം തന്നെ കണ്ടില്ലേ, തമിഴ്നാട് നമ്മുടെ സംസ്ഥാനം മാത്രമല്ല മറ്റ് സംസ്ഥാനക്കാർ ഇവിടെ വന്ന് വെള്ളം കൊണ്ടുപോകണം.
ആ അത് തന്നെ അത്ഭുത ഉറവയാണ് മനോജേ.
എന്തോ
അപ്പൊ നമ്മുടെ മാത്രമല്ല, ഇപ്പം അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് വന്ന അദ്ദേഹവും പറയുന്നത് ഈ ഒരു നീരുറവ സംരക്ഷിക്കണം, നല്ലോണം കെട്ടി വൃത്തിയാക്കി എടുക്കണമെന്നാണ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ, നമ്മുടെ നാട്ടുകാരല്ല, വെളിയിൽ നിന്ന് വന്ന ആളുകൾ, നമുക്ക് ആവശ്യമില്ലല്ലോ.
വെളിയിൽ നിന്ന് വന്നവരെ പറഞ്ഞ കാരണം പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് 5 മിനിറ്റിനിടയ്ക്ക് കുറഞ്ഞ ഒരു 4 പേരേലും അല്ലെ 5 പേരേലും ഇതിലെ പാസ് ചെയ്ത് പോകുന്ന വഴിയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഒന്നാമത് സീസണോടാണ്. അപ്പം കുടിവെള്ളത്തിനായിട്ട് ഒരുപാട് പേര് അലയുന്നൊരു സമയമാണ്.
അതെ അതെ,
അപ്പൊ ഈ ഒരു ഉറവ സംരക്ഷിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
തീർച്ചയായും,
അപ്പം നമ്മുടെ വീഡിയോയുടെയും അർത്ഥം അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, സംരക്ഷിക്കുക വരും തലമുറകൾക്ക് വേണ്ടിയിട്ട്.
ഈ ഒരു ഉറവ ഇതുണ്ട്, ഇവിടെയൊക്കെ ഇട്ടേക്കുന്ന വേസ്റ്റ് ഒക്കെ ഉണ്ടോ? അതേ ഇതൊക്കെ ഉണ്ടോ, പാമ്പേഴ്സ് ഒക്കെയാണ് കൊണ്ടിട്ടേക്കുന്നുണ്ടോ?
ശ്ശേ,
ഈ ഉറവയോട് ചേർത്ത് കൊണ്ടിട്ടേക്കുന്നുണ്ടോ? തമാശയായിട്ട് പറഞ്ഞല്ലോ, അതേ കണ്ടോ, കണ്ടോ പാമ്പേഴ്സ് കൊണ്ടിട്ടേക്കുന്നുണ്ടോ?
മറ്റുള്ളവൻ്റെ വേസ്റ്റ് ഇവിടെ കൊണ്ടിട്ടേക്കാണ്,
അപ്പൊ ഈ പോകുന്നവർക്കൊക്കെ അതൊക്കെ ഒരു ഹരമായിരിക്കും ഇങ്ങനെ കൊണ്ടിട്ടിട്ട് പോകാന്നുള്ളത്. ആ ബോർഡിന്റെ കീഴെ തന്നെ കൊണ്ടിട്ടേക്കുന്നുണ്ടോ?
വലിച്ചെറിയും.
ആ ബോർഡിന്റെ കീഴെ തന്നെയാണ് കൊണ്ടിട്ടേക്കുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം ഇത് തന്നെ ഇതുവഴി പോകുന്ന ആളുകൾ ഇതൊന്ന് സംരക്ഷിക്കാൻ നോക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു അത്ഭുത ഉറവയാണ്, പ്രകൃതിയുടെ തന്നെ ഒരു അത്ഭുത ഉറവയാണ്. അപ്പൊ ഇത് സംരക്ഷിക്കണം, അതിനുവേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോയും ചെയ്യുന്നത് കേട്ടോ.
ഇത് അധികാരിയുടെ മുമ്പിൽ എത്തണം, ഇത്
ആ മാക്സിമം ഇത് അധികാരികളുടെ മുമ്പിലെത്തണം.
മുമ്പിലെത്തിക്കണം, ഷെയർ ആകണം.
ആളുകൾ കാണണം, ഇത് സംരക്ഷിക്കണം. പലരും പല പദ്ധതികൾ ചെയ്യുന്നുണ്ട്. കാരണം പഞ്ചായത്ത് ഇപ്പോൾ കഴിഞ്ഞ നേരത്തെ പറഞ്ഞു പലരും ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് ഇപ്പം പഴവങ്ങാടി പഞ്ചായത്തും പിന്നെ നമ്മുടെ റാന്നി പഞ്ചായത്തും കൂടെ മണിമല പഞ്ചായത്ത് ഇവരും കൂടെ ചേർന്നിട്ട് ഇവിടെ എന്ത് നല്ല രീതിയിലൊക്കെ ചെയ്യണം എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പറച്ചിലങ്ങ് ഒതുങ്ങുകയാണ്. എല്ലാവരും അത് പ്രാബല്യത്തിൽ വരുന്നില്ല, തീർച്ചയായിട്ടും വരുന്നില്ല.
പ്രാബല്യത്തിൽ വരുന്നില്ല. അപ്പം അധികാരികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്കാണ്.
കാരണം ഇതൊരു ഭംഗിയുള്ള സ്ഥലമാണ്. എത്ര ആളുകളാണെന്നറിയോ ഇവിടെ വന്ന്. ഈ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തതാണ്. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തതാണ്. പിന്നെ ഇതുപോലെ ആളുകളൊക്കെ വന്ന് ഇവിടെ നേരത്തെ ഇവിടെ ഇരിക്കാനുള്ള സംവിധാനങ്ങൾ ഈ 4 മണിക്കാറ്റ് പോയാൽ തന്നെ ഇവിടെ പൊന്നമ്പഴം വളരെ നമ്മളിത് ദിവസം കാണുന്നതുകൊണ്ട് നമുക്ക് ഇതിന്റെ സൗന്ദര്യം അറിയില്ല. പക്ഷേ വെളിയിൽ നിന്ന് എത്ര ആളുകൾ ഇവിടെ വന്ന് ഫോട്ടോഷൂട്ട്, മറ്റേ റൈഡേഴ്സിന്റെ ഫോട്ടോ എടുക്കുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക, ഒരുപാട് ആളുകൾ ഇതുവഴി വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു വന്നത്. ഒരു സിനിമ ഷൂട്ട് ചെയ്യാന്ന് പറയുമ്പോൾ എന്തുമാത്രം ഭംഗിയായിരിക്കും എന്ന് ആലോചിക്കുന്നു. പക്ഷെ എന്ന് കാണാൻ നമുക്കിത് മനസ്സിലാകത്തില്ല. പക്ഷേ വെളിയിൽ നിന്ന് ആളുകൾ അപ്പോൾ സംരക്ഷിക്കണം.
അപ്പൊ നമ്മുടെ ലക്ഷ്യം ഇതാണ്, ഈ ഒരു ഉറവ സംരക്ഷിക്കുക. അപ്പൊ അധികാരികളിൽ എത്തുന്നിടം വരെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.